സിപിഐ പാലക്കാട് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം വെള്ളിയാഴ്ച നടക്കും. പകൽ മൂന്നിന് മംഗലം പാലത്തിന് സമീപത്ത് നിന്നും റെഡ് വളണ്ടിയർ മാർച്ചും ബഹുജന മാർച്ചും ആരംഭിക്കും. തുടർന്ന് വൈകുന്നേരം നാലിന് കാനം രാജേന്ദ്രൻ നഗറിൽ ബസ് സ്റ്റാൻഡ് മൈതാനത്ത് നടക്കുന്ന പൊതുസമ്മേളനം സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ് അധ്യക്ഷനാകും. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി പതാക, ബാനർ, കൊടിമര ജാഥകൾ സംഗമിച്ച് പൊതുസമ്മേളന നഗരിൽ മുതിർന്ന അംഗം കെ ഇ ഹനീഫ പതാക ഉയർത്തും. ശനി, ഞായർ ദിവസങ്ങളിൽ കെ വി ശ്രീധരൻ നഗറിൽ ത്രീ സ്റ്റാർ ഓഡിറ്റോറിയത്തിലാണ് പ്രതിനിധി സമ്മേളനം നടക്കുക. ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി സന്തോഷ് കുമാർ എം പി ഉദ്ഘാടനം ചെയ്യും.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായി palakkad ജില്ലാ സമ്മേളനം ജൂലൈ മാസം പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിലായി Vadakkencherry യിൽ വെച്ച് നടക്കുകയാണ്. palakkad ജില്ലയിലെ എല്ലാ ബ്രാഞ്ച് സമ്മേളനങ്ങളും ലോക്കൽ സമ്മേളനങ്ങളും മണ്ഡല സമ്മേളനങ്ങളും വളരെ ഐക്യത്തോടുകൂടി വിജയകരമായി പൂർത്തിയാക്കിയതിന് ശേഷമാണ് ജില്ലയിലെ പതിമൂന്ന് മണ്ഡലങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഇരുന്നൂറ്റി ഒൻപത് പ്രതിനിധികൾ ജില്ലാ സമ്മേളനത്തിന് എത്തിച്ചേരുന്നത്. ഈ ജില്ലാ സമ്മേളനത്തിൽ ഞങ്ങൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത് ഇന്ത്യ രാജ്യത്തെ പൊതുവായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, kerala ത്തിലെ പൊതുവായ രാഷ്ട്രീയ സ്ഥിതിവിശേഷം, അതുപോലെ തന്നെ palakkad ജില്ലയിലെ രാഷ്ട്രീയവും വികസനവുമായിട്ടുള്ള കാര്യങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുകയും പാർട്ടിയുടെ നിലപാടുകൾ രൂപീകരിക്കുകയും ചെയ്യുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ജില്ലയിൽ പാർട്ടി നടത്തിയിട്ടുള്ള സംഘടനാ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിമർശന സ്വയം വിമർശനപരമായിട്ടുള്ള പരിശോധനയും അതിനെ തുടർന്ന് ഒരു പുതിയ നേതൃത്വത്തെയും തിരഞ്ഞെടുക്കുന്ന പ്രക്രിയ ഈ സമ്മേളനത്തിലുണ്ടാകും. അതാണ് ഈ സമ്മേളനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.